ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാരുടെ ജീവിത ചരിതങ്ങൾ അതാണ് നമ്മൾക്ക് മാതൃകയാകേണ്ടത്. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹാ, പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയാണ് ആയിഷ സിദ്ദീഖ. മഹദിയവറുകൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാറുണ്ടായിരുന്നു. സിയാറത്ത് പുണ്യമുള്ളതാണ്, സിയാറത്തിന് മഹത്വമുണ്ട്, പൊരുത്തമുണ്ട്, ഗുരുത്വമുണ്ട് എന്ന് പഠിപ്പിക്കുന്ന അധ്യാപനം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശമാണ്. മഹദിവറുകൾ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി പ്രവാചകന്റെ തിരുചാരത്തിൽ നിന്നുകൊണ്ട് സിയാറത്ത് ചെയ്തു. كنت أدخل بيت الذي دفن فيه رسول الله. കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച എന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ പ്രവാചക പുങ്കവൻ വഫാത്തായി അവിടുന്ന് മറമാടപ്പെട്ട് കിടക്കുന്നതായി എന്റെ സ്വന്തം വീട്ടിലേക്ക് ഞാൻ സിയാറത്തിനായി കൃത്യമായി പോകുമായിരുന്നു എന്ന് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹാ. വഅബീ, പ്രവാചകൻ മരണപ്പെട്ടു. ആ പ്രവാചകന് ശേഷം ഒന്നാമത്തെ ഖലീഫയായി കടന്നു വന്ന എന്റെ പ്രിയപ്പെട്ട ഉപ്പ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. അവരെയും കൊണ്ടുവന്ന് അടക്കി. എന്റെ ഉപ്പയുടെ സവിധത്തിൽ തന്നെ, അഥവാ എന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ചാരത്ത് തന്നെ എന്റെ ഉപ്പയെ കൊണ്ടുവന്ന് അടക്കി. രണ്ടുപേരെയും കൊണ്ടുവന്ന് എന്റെ വീടിന്റെ അകത്തളത്തിൽ കൊണ്ടുവന്നു വെച്ചു. എന്റെ റൂമിന്റെ അകത്ത് തന്നെ കൊണ്ടുവന്നു വെച്ചു. ഞാൻ അവരുടെ രണ്ടാളുകളെയും സിയാറത്ത് ചെയ്യാറുണ്ടായിരുന്നു. ഫഅളഉ സൗബീ. അതാണ് നമ്മുടെ വിഷയം. ആ സമയത്ത് ഞാൻ സിയാറത്തിന് ചെല്ലുമ്പോൾ എന്റെ വസ്ത്രം ചിലപ്പോൾ നല്ല രീതിയിൽ ആയിരുന്നില്ല. അഥവാ എന്റെ പ്രിയപ്പെട്ട ഭർത്താവാകുന്ന ഈ ലോകത്തിന്റെ നായകനാകുന്ന ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹ്, ആ പ്രവാചകനാണ് കിടപ്പുള്ളത്. അതെന്റെ പ്രിയപ്പെട്ട ഭർത്താവാണ്. എന്റെ ഭർത്താവിന്റെ മുന്നിൽ ശരീരത്തിന്റെ സകല അവയവങ്ങളും എനിക്ക് കാണിക്കൽ അനുവദനീയമാണ്. എന്റെ പ്രിയപ്പെട്ടതായ ഉപ്പ മറ്റൊരാൾ കിടക്കുന്ന ആ ഉപ്പയുടെ സവിധത്തിൽ ചെല്ലുമ്പോൾ തന്നെ മുഖവും മുങ്കയും ശരീരത്തിന്റെതായ കാലും നെരിയാണിയും ഒക്കെ കാണിക്കൽ അനുവദനീയമാണ്. അതുകൊണ്ട് തന്നെ ഫഅളഉ സൗബീ, എന്റെ മുഖം മറയ്ക്കാത്ത നിലയ്ക്ക്, എന്റെ തല മറയ്ക്കാത്ത നിലയ്ക്ക്, എന്റെ നെരിയാണിക്ക് കീഴ്പോട്ടുള്ള ഭാഗങ്ങൾ മറയ്ക്കാത്ത നിലയ്ക്ക്, എന്റെ മുങ്കൈ മറയ്ക്കാത്ത നിലയ്ക്കൊക്കെ ഞാൻ സിയാറത്ത് ചെയ്യാറുണ്ട്. ആ നിലയ്ക്കൊക്കെ ഞാൻ സിയാറത്ത് ചെയ്യുമായിരുന്നു. പക്ഷേ വലമ്മാ ദുഫിന ഉമർ വലമ്മാ ദുഫിന ഉമർ. കിസറിന്റെയും കൈസറിന്റെയും കോട്ടകൊത്തകങ്ങളെ കിടുകിടാ വിറപ്പിച്ച അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലയോ, ഉമർ എന്ന് പറയുന്നതായ വ്യക്തിത്വം ഒരു വഴിയിലൂടെ കടക്കുകയും അതിന്റെ മറുതലത്തിൽ കൂടി ശൈത്താൻ കടക്കുകയും ചെയ്താൽ ശൈത്താനതാ ഉമറിന്റെ വരവ് കണ്ടുകൊണ്ട് ദൂരേക്ക് പറന്നുകൊണ്ട് പോകുമെന്ന് പഠിപ്പിച്ചതായ ഉമർ ബിനുൽ ഖത്താബ്. ആ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ എന്നോട് വന്ന് അനുവാദം ചോദിച്ചു. എന്റെ അടുക്കൽ വന്നുകൊണ്ട് ആളെ പറഞ്ഞയച്ചു. മരിച്ചു കഴിഞ്ഞാൽ ലോകത്തിന്റെ നായകന്റെ സവിധത്തിൽ അവിടുത്തെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ എന്റെ ഉപ്പയായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ ചാരത്ത് അടങ്ങാനുള്ള അടങ്ങാത്ത ആഗ്രഹമുണ്ടേ. അതുകൊണ്ട് ആയിഷ സമ്മതിച്ചാലും സമ്മതം നൽകിയാലും എന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട അനുയായിയായ ലോകത്തിന്റെ നായകനെ ഏറ്റവും കൂടുതൽ ഇഷ്ടഭാജനമായി ഹൃദയത്തിന്റെ കത്തളങ്ങളിൽ വല്ലാതെ സന്നിവേശിപ്പിച്ചതായ മഹൽ വ്യക്തിത്വമായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾക്ക് സമ്മതം കൊടുത്തു അത്രേ. മഹാനവറുകൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞപ്പോ അദ്ദേഹത്തെയും കൊണ്ടുവന്നടക്കി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചാരത്ത് കൊണ്ടുവന്നടക്കിയത്രേ. എന്റെ പ്രിയമുള്ള സഹോദര, അവിടെയാണ് നമ്മൾ പഠിക്കേണ്ടത്, അവിടെയാണ് നമ്മൾ പാഠം ഉൾക്കേണ്ടത്. ഫലമ്മാ ദുഫിന ഉമറു, ഉമർ ബിൻ ഖത്താബ് തങ്ങളെ കൊണ്ടുവന്നടക്കിയതിനു ശേഷം ബീവി ആയിഷ സിദ്ദീഖ പറയുകയാണ്, ഫവല്ലാഹി ഫവല്ലാഹി, അല്ലാഹുവിനെ തന്നെയാണ് സത്യം. ഈ ലോകത്ത് മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ജഗന്നിയന്താവായ പടച്ചറബ് ആർത്തിരമ്പി വരുന്ന കടലിന്റെ അഗാധ ഗർത്തത്തിലൂടെ ഊളിയിട്ട് നീന്തി തുടിക്കുന്ന ഭീമാകാരനായ തിമിംഗലം മുതൽ അതിസൂക്ഷ്മ ദർശിനികൾ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത അതിസൂക്ഷ്മങ്ങളായ അണുക്കളെ വരെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്ന ജഗന്നിയന്താവായ പടച്ചറബ് സുബ്ഹാനഹു വ തആല തന്നെയാണ് സത്യം. മാ ദഖൽതു ഇല്ലാ വഅന മസ്ദൂദതൻ അലയ്യ സിയാബി. ഞാൻ അങ്ങോട്ട് കടന്നിട്ടില്ല, ഞാൻ അങ്ങോട്ട് പിന്നെ സിയാറത്തിന് ആ റൂമിലേക്ക് കടന്നിട്ടില്ല. ഇല്ലാ വഅന മസ്ദൂദതൻ അലയ്യ സിയാബി, എന്റെ ശരീരം മുഴുവനും വസ്ത്രം മറച്ചിട്ടല്ലാതെ മൂടി പൊതച്ചിട്ടല്ലാതെ ഞാൻ കടന്നിട്ടില്ല എന്ന് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹു പറഞ്ഞെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, മമ്പുറം തങ്ങളെ സിയാറത്ത് ചെയ്യാൻ പോകുമ്പോ, മാലിക് ദീനാർ റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്യാൻ പോകുമ്പോ പൂർണ്ണമായി വസ്ത്രം ധരിക്കണേ. അവർ നമുക്ക് അന്യരായ പുരുഷന്മാരാണ്. അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ സിദ്ദീഖ ഉമർ ഇബ്നുൽ ഖത്താബ് എന്ന് പറയുന്ന ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയുടെ സവിധത്തിലേക്ക് സിയാറത്തിന് പോകുമ്പോ പൂർണ്ണമായി വസ്ത്രം ധരിച്ചുകൊണ്ടാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് എന്റെ വ്രതം ശ്രവിക്കുന്ന സഹോദരിമാരെ, പൂർണ്ണമായി വസ്ത്രധാരണ രീതി കൈക്കലാക്കണേ. സിയാറത്തിന് പോകുമ്പോഴും തന്റെ വീടിന്റെ അകത്തളത്തിൽ പുറത്തേക്ക് പോകുമ്പോഴും എപ്പോൾ പുറത്തിറങ്ങിയാലും ശരീരത്തിൻ്റെതായ പൂർണ്ണമായ അവയവങ്ങൾ മറച്ചുകൊണ്ട് കണ്ണ് മാത്രം പുറത്തേക്ക് കാഴ്ചയ്ക്ക് വേണ്ടി വെച്ചുകൊണ്ടല്ലാതെ നിങ്ങൾ ഇറങ്ങരുതേ, ഇറങ്ങരുതേ. അല്ലാതെ നിങ്ങൾ പുറപ്പെട്ടാൽ അത് പരിശുദ്ധമായ ദീനിന് ഘടകവിരുദ്ധമാണ്. അതിലൂടെ നിങ്ങളുടെ മാനത്തിന് വില പറയാൻ പോലും നിങ്ങൾക്ക് എത്തിപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഫലാ.